തല ചെയ്യുന്നുള്ളൂ.
ശരീരമൊക്കെ നല്ലപോലായി കേട്ടോ, നല്ലപോലായി.
ഇത് കണ്ടോ? ദേ ഇവിടെ നേരെ ഇരുന്ന് കണ്ടോ, കൂനില്ല.
ആ നേരത്തെ പകുതി പോലും ഇല്ല ഇപ്പം.
ആ അതെ, ഇത് കണ്ടോ, ദേ പോയി.
ആ ഭയങ്കര കൂനായിരുന്നു.
ചേച്ചിയെ വിളിച്ച് കാണിക്കാം കേട്ടോ. ഗുരുക്കളല്ല കാണിക്കണ്ടേ.
ആ
ചേച്ചിയേ, ചേച്ചി, ചേച്ചി ഇങ്ങോട്ട് വരാൻ പറയടി. ചേച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താണ് എവിടം വരെ ആയി?
അതിൻ്റെ പള്ളത്തിലെ
നേരെ ഇരുന്ന്, നേരെ ഇരുന്ന്. ഇങ്ങോട്ട് കൂനി,
കൂന് പറഞ്ഞില്ലേ,
ഉം.
നീ ഇങ്ങോട്ട് നീ ഇരുന്ന് കാണിച്ചു.
ആ
ആ നേരെ ഇരി,
ഭയങ്കര കൂനല്ലായിരുന്നു.
ആ ആ ആ ആ ആ ആ അതാ അവിടെ ഭയങ്കര ബോള് പോലെ.
നേരെ ഇരി. കണ്ട, ദേ സോഫ്റ്റായി. ഇപ്പൊ വേദനയില്ല. ഇരി അവിടെ ഇരി.
ഉം
അത്ര ഇതില്ല.
ഉം കൈ ഇവിടെ കുത്തിക്ക്, ഇവിടെ കുത്തു, നേരെ ഇരി.
ഉം. എപ്പോഴും ഒന്ന് വരണം വരണം രാജുവിൻ്റെ അടുത്ത് വരണം വരണമെന്ന് എത്ര ദിവസമായെന്നറിയാം ആഗ്രഹിക്കുന്നറിയാം, മാസങ്ങളായി.
അതെ അതെ, അതൊരു സമയം
എല്ലാത്തിനും ഒരു സമയമുണ്ട്. എനിക്ക് രാജുവിൻ്റെ അടുത്ത് പോയാൽ എൻ്റെ പെടലി വേദന പോകും, ഉറപ്പായിട്ടും പോകുമെന്ന് പുള്ളി തീർത്ത് പറയുന്നുണ്ട്.
മാറിയല്ലോ, മാറിയല്ലോ.
ഞാൻ പറഞ്ഞു എന്നാ പോകാം, ആ പോകാം പോകാം.
ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ വലിയ ഗുണം വരത്തില്ല രാജു.
സത്യ അവളായിട്ട് എന്തെങ്കിലും പറയും പട്ടി.
ആ
തിരിച്ചു കൊടുക്കണേ. എങ്ങനെയുണ്ട്?
കുറച്ച് കുറഞ്ഞു, നല്ല
ഫ്രീ ആയില്ലേ?
കുറഞ്ഞു, നല്ല
ആ ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ വെക്കാൻ പറ്റിയ വേദന വരും.
ആ അതിനെടുക്കും.
ആ അല്ലാതെ വേദന കുറഞ്ഞു.
ആ ആ
ഞങ്ങൾ കൊട്ടുപടിക്കൽ അടിച്ചിരുന്നേ, അതാ തന്നത്.
ആണോ? ആ
ഒച്ച കേട്ടില്ലേ?
ആ കേട്ടായിരുന്നു.
അത് അടിക്കുന്നേ, തട്ടെല്ലാം അടിക്കും.
ആണോ? ആണോ?
അതിൻ്റെ പരിപാടി ഞങ്ങൾ.
ഞാൻ ഓർക്കും ചേന ഈ കൊട്ടുന്നെന്ന്.
എനിക്കെല്ലാം ഗുരുക്കൾ കാണിച്ചെന്നല്ലേ.
ആണോ? ഈ ഗുരുക്കള്.
പിന്നെ നേരെ ഗുരുക്കളെ വേണ്ട,
ആ ആണി അടിക്കുക.
സൂക്ഷിച്ചടിക്കണേ.
അതെ.
ഒന്ന് വെറുതിരുന്നേ, നിവർത്തിരുന്നോട് നോക്കിയേ,
ആ ആ ഇപ്പൊ ആ കൂന് മാറി.
കണ്ട
ഉം.
നേരത്തെ ഭയങ്കര കൂരല്ലായിരുന്നു,
അത് ഇപ്പൊ ഇതായി തള്ളിക്കയറി ഞാൻ.
ആ ആ തള്ളി നിൽക്കുകയായിരുന്നു.
ആ ഇനി നമ്മളെ ഒരു മൂന്നാല് ദിവസം കൂടെ ചെയ്യുമ്പോൾ
ഇപ്പൊ അത്രയായി.
തരുമ്പോ മാറും.
വേദന ഇല്ലാതാവും.
ആ പെടലിക്ക് വേദന മാറിയാ മതി എപ്പോഴും.
ഇപ്പൊ തന്നെ നമുക്ക് ആ പിരിവിരിപ്പൊക്കെ
സ ആ ആ ഫ്രീ
ഇപ്പൊ പെടലി ഫ്രീ ആയി നോക്കി,
ഫ്രീയായി
ആയോ?
പെടലി ഫ്രീ ആയ
ഫ്രീയായി.
ആയോ?
ഫ്രീ ആയി. ആ വലതാണ്
എപ്പോഴും അത് പറഞ്ഞ് അങ്ങ് സങ്കടമാ.
കൈ സൈഡിയാ.
ഞാൻ ഈ കേക്ക് അല്ലാതെ ഞാൻ എന്നെ ചെയ്യും? പണ്ട് നേരത്തെ ഞാൻ ചവിട്ടി തിരുമുമായിരുന്നു പിന്നെ രാജു. അന്നേരമൊക്കെ നല്ല കുറവുമായിരുന്നു ഓരോ കാര്യത്തിനും. ശരീരത്തിന് നല്ല രക്തോട്ടം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് വയ്യാതായി പോയില്ലേ. എനിക്ക് തിരുമാൻ മേല, കയ്യും കാലും ഒന്നും വയ്യാതായോണ്ട് എനിക്കിപ്പം മേല.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനെന്താണെന്നറിയാം എൻ്റെ പെണ്ണുപിള്ളെ പഠിപ്പിക്കത്തില്ല.
ആ ആ ഉം
എന്താണ് വൈകുന്നേരം അവരെ പറ്റി ആശുപത്രി കൊണ്ടു,
ആ
വൈകുന്നേരേ അവരെ പറ്റി ആശുപത്രി കൊണ്ടുപോകണ്ടേ.
ഉം ഉം.
പിന്നെ
ഇല്ല, എനിക്ക് ഞാൻ തിരുമാനൊക്കെ പോയിക്കൊണ്ടിരുന്നോ.
ആ
പിന്നെ തിരുമാൻ പോവുമായിരുന്നു, പെണ്ണുങ്ങളെ തിരുമാനൊക്കെ പോവാ,
പെണ്ണുങ്ങളെ തിരുമാൻ പോകുമായിരുന്നു.
പെണ്ണുങ്ങളെ തിരുമാനൊക്കെ പോവുമായിരുന്നു.
ഗുരുക്കളെ സന്തോഷം തിരുമ്മിയിട്ടുണ്ടെന്ന് പറയുന്നത്
ആ സന്തോഷം തിരുമ്മിയതാ.
അവൻ കൈ കൊണ്ടാ തിരുമ്മിയെ.
എന്താ ഗുരുക്കളെ ചിരിക്കുന്നുണ്ട?
ഉം.
അവൻ കൈ കൊണ്ട് തിരുമ്മിയിട്ട് പെടലിയിലായിട്ട് കുഴഞ്ഞ് ഞെട്ടപ്പെട്ട് ഞാൻ അലറി.
അതെ.
ആവശ്യത്തിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയാന്ന്.
നമ്മളിത് മയത്തിനെ വെക്കുള്ളൂ.
ആ ആ
ചവിട്ടുമ്പോഴേ ഈ ഫാനം കിടക്കുന്ന ആളിന് കൂടുതൽ മരുന്നില്ല.
വരുന്നില്ല. ആ
ഞാൻ നെഞ്ചത്തിലൊക്കെ നെഞ്ചത്ത് നെഞ്ചത്ത് മുതുകത്ത് വയറ് വയറെ ഒരു കാല് കൊടുക്കും, ഒരു കാല് നെഞ്ചത്ത്.
ആ എല്ലാം ചവിട്ടും. ആ ആ
ഇവിടുത്തെ ഒച്ച വണ്ടിയുടെ അവിടെ കേൾക്കും.
ഉം.
അങ്ങനെ ചവിട്ടുന്നു, അല്ലാതെ ചുമ്മാ ഇവിടെ ചവിട്ടുന്ന പണിയൊന്നുമില്ല.
ഉം.
പറയും, ഇച്ചിരി വേദനയുണ്ട്, കിടക്കാൻ കിടന്നാലേ പോയിക്കും.
ഉം. ഉം. ഉം.
എന്താ ഗുരുക്കളെ?
പിന്നെ
അല്ലാതെ വെറുതെ ആൾക്കാരുടെ വിചാരം ഇത് പറയുമ്പോൾ തന്നെ
നമ്മുടെ ശരീരമായി.
പിന്നെ
അല്ല, ആൾക്കാരുടെ വിചാരം ഇങ്ങനെ തൂത്തുവിടാനാണെന്ന് പറഞ്ഞാൽ ഏഹ് ഇങ്ങനെ തൂത്തുവിട്ടിട്ട് ഞാൻ എടുക്കാനാ
ആ ഉം.
അതെ,
ഒന്നുമില്ല
ഒരു ഫലമില്ല. വെച്ചാൽ രക്തോട്ടം ഉണ്ടാകണ്ടേ.
ഉണ്ടാവണ്ടേ? ഇത് ശരീരത്തിൽ ബ്ലഡ് ഓട്ടം ഇല്ലെന്നേ, അത് കാരണം ഇത് മേലായിട്ട്.
ഞാനിപ്പോൾ പറഞ്ഞു ആ കൈയുടെ മരവിപ്പ് മാറി.
ആ ആ മാറിയോ? ബ്ലഡ് ഓട്ടം ഇല്ലെന്നേ. അത് ആരാ തിരുമ്പുന്ന? മറ്റേ അഭിലാഷും ബിജിയൊക്കെ ഉള്ളപ്പോ.
ഈ ഇപ്പൊ എൻ്റെ വിചാരം ഇതാ, എനിക്കിവിടെ എന്തെങ്കിലും ആരും എന്തെങ്കിലും എനിക്ക് വന്നു കഴിഞ്ഞാൽ ആരാ എന്നെ നോക്കുന്നത്?
ആ ആരാ തീരുമാനം? ഇല്ല, അതാണ്.
ഇന്നലെ ഞാൻ മിഞ്ഞാന്നലെ ഞാൻ ആവുന്ന വിഷമിച്ച് എനിക്ക് നടുവിന് വന്നിട്ട് ഞാൻ വിചാരിച്ചില്ല ഗുരുക്കളെന്ന് വന്നാൽ വിചാരിച്ചു.
ആ
എനിക്കറിയാം, പെൺപിള്ളേ പറഞ്ഞു വേണം നിങ്ങൾ അങ്ങോട്ടില്ലേ, ഞാൻ വേണ്ടി ഗുരുക്കളത്ത് തിരുമണമെന്ന് പറഞ്ഞു.
ആ ആ ആ അതെ, അത് തന്നെ.
ഞാൻ അങ്ങോട്ട് പോയാൽ ശരിയാകില്ല. ഏ അങ്ങനെ എന്തേ ഗുരുക്കള
ഉം.
ഗുരുക്കളെ വേദന എടുക്കും ഗുരുക്കളെ കണ്ട. എന്നാലും നമ്മൾ ചവിട്ടുമ്പോൾ നമ്മൾ പൊക്കം കുറഞ്ഞ ആൾക്കാരെ തിരുമാൻ ബുദ്ധിമുട്ടാണ്.
ആ
പൊക്കം കൂടിയ ആൾക്കാരുമാണ്, കാലം നീണ്ടു പോവുകയില്ല, നീണ്ടു പോണം എനിക്ക്.
ആ നീണ്ടു പോവും. പോണം. ആ ഇത് കുറുകിയല്ലേ, അത് കാരണം.
രണ്ട് പൂച്ചയുണ്ട് മേലെ കുഞ്ഞ്, രണ്ട് കുഞ്ഞുണ്ട്.
ആ ക- കണ്ട് ആണാ
അറിയില്ല, തള്ളയ കാര്യം രാത്രി കിടന്ന് എന്നാ വേണമെന്നറിയാ മേടി.
ഈ പൂച്ചയെല്ലാം കൂടെ എന്റെ ദൈവമേ. ആ ആണാ?
ഞങ്ങൾ അറിഞ്ഞില്ലേ ഗുരുക്കളെ പറ്റത്, വരായപ്പോ അറിഞ്ഞു.
ആ ഈ പൂച്ച പട്ടി ഇതിനോടൊക്കെ.
ഞങ്ങളുടെ പട്ടി വേണം.
ആ
ഞങ്ങൾക്കൊരു പട്ടി ഉണ്ടായിരുന്നു.
ആ
പട്ടിക്ക് സ്മെല്ല് വരും, അത് പിടിക്കത്തില്ല.
സ്മെല്ല് വരുന്ന അറിയാം.
ആ അതിനെ എന്നും കുളിപ്പിക്കണം.
ഈ മഴ എന്നും കുളിപ്പിക്കില്ല, എന്നും കുളിപ്പിച്ചാൽ മണം വരും.
ആ ഇല്ലില്ല, എന്നും കുളിപ്പിച്ചാൽ മണം വരികയല്ല. പട്ടിയുടെ സോപ്പിട്ട് എന്നും കുളിപ്പിക്കണം. ഞങ്ങള് അവന് ഞങ്ങക്ക് ശംഭു എന്ന് പറഞ്ഞ പട്ടി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ കിടത്തുമായിരുന്നു അവനെ.
ആ ഞങ്ങള് ഡോക്ടറെ വിളിച്ച് പറഞ്ഞു എന്നും കുളിപ്പിക്കില്ലെന്ന്.
എന്നും അവനെ കുളിപ്പിക്കും. ആര് പറഞ്ഞു?
ചില പട്ടിയൊന്നും കുളിപ്പിക്കാൻ ഒക്കത്തില്ല.
ചുമ്മാതാ. എന്നും കുളിപ്പിക്കും അവനെ. കുളിച്ചേച്ചുണ്ടല്ലോ അവന്.
ഞങ്ങളുടെ നാടൻ പട്ടിയായിരുന്നു.
ഞങ്ങളുടെ നാടൻ പട്ടിയായിരുന്നു.
നാടൻ.
ആ അവനെ കുളിപ്പിച്ചിട്ട് അവൻ എന്നാ അവന് പിയേഴ്സിന്റെ സോപ്പിട്ടാ ഞങ്ങൾ കുളി, പട്ടിയുടെ സോപ്പും അല്ല, എന്നാ സ്മെല്ലാന്ന് അറിഞ്ഞിട്ട് സ്പ്രേയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ
ഞാൻ അവന് സ്പ്രേയും ഒക്കെ അടിച്ച് കൊച്ചു പിള്ളേരുടെ മണം അവൻ അടുത്ത് വരുമ്പോ. എന്നിട്ട് ക- ഞാ- രാത്രി അവനെ കക്കൂസ കൊണ്ട് അവന് പോകുന്ന എങ്ങനെന്നറിയോ? ഞാൻ ഷൂ തയ്ച്ചിടും കാലേലും പട്ടിക്ക് ഷൂ തയ്ച്ചിട്ടേച്ച് അവന് അവൻ മുറ്റത്തിറങ്ങും.
ഉം ഉം ആർക്ക് പട്ടിക്കാ?
എന്നിട്ട് ഞങ്ങളും മുറ്റത്തിറങ്ങും. അന്നേരം ഞങ്ങൾക്ക് ബാത്റൂം വെളിയിലായോണ്ടേ അന്നേരം അവൻ ഉം, ഞങ്ങളൊപ്പം വെളിയിൽ ഇറങ്ങിപ്പോയി പിന്നെ പോയിട്ട് വന്നേച്ച് ഷൂ ഇങ്ങനെ
ആണോ മണ്ണ് കളയുന്നു.
ആരിട്ട് നോക്കും.
ആ മണ്ണ് കളയുന്ന എന്താ ഭയങ്കര ഇതായിരുന്നു ശംഭു. എന്നാ സ്നേഹമായിരുന്നറിയോ?
ഇത് ഞാനില്ലെങ്കിൽ അല്ല, അവളില്ല പ്രശ്നം.
ആ ആ ആ ആ അവനെ അങ്ങനായിരുന്നു ഞാൻ വളർത്തിക്കൊണ്ടിരുന്നത്, ഒരു പിള്ളേരെ വളർത്തുന്ന പോലെ.
എൻ്റെ അടുത്ത് വരും, ഞാൻ ഒന്നും ചെയ്യല, അവളടിക്കും. അല്ലെ, പട്ടിക്ക് ചോറ് കൊടുക്കണ പട്ടിക്കാണ് കൊടുക്കുക.
അതെ, അയ്യോ അവൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ അമ്മ ഇച്ചിരി മേടായിരുന്നു നേരത്തെ, എൻ്റെ അമ്മായിമ്മ, ഈ പുള്ളിക്കാരൻ്റെ അമ്മ.
ഉം. ഉം.
അന്നേരത്തേക്കിന് ഞാൻ എന്നോട് വഴക്ക് പിടിച്ചേച്ച് ഒക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഈ പുള്ളി എന്നോട് വഴക്ക് പിടിക്കും, അമ്മയുടെ സപ്പോർട്ട് വന്ന് വെച്ച്.
ഉം.
അപ്പൊ കേട്ടോണ്ടല്ലേ പറയുന്നത്, വേറൊന്നും അല്ല, പട്ടിയുടെ കാര്യം വെച്ച് പറയാ.
ഉം.
അന്നേരം ഇവൻ എന്നെ വെച്ചെന്നറിയോ, ശംഭു സാഹചര്യം എന്നോട് വഴക്ക് പിടിക്കും അകത്ത് വെച്ച്. ശംഭു കതവ് തുടങ്ങി തൊട്ടി തുടങ്ങി ചോടി അങ്ങോട്ട് നിന്നിച്ച് നെഞ്ചത്തോട്ട് നിന്നാ ചെണ്ടല്ലോ.
നേരെ കിടന്നെടുക്കണേ.
ഇവൻ സാഹചര്യന്റെ നെഞ്ചത്തോട്ട് കൈ രണ്ടും വെച്ചിട്ട് മുണ്ട് പറിക്കും.
ആ,
മുണ്ട് പറിച്ചിട്ട് അവൻ വെളിയിലിറങ്ങും. വെളിയിലിറങ്ങി വെച്ച് കറിയിട്ട് അങ്ങ് അടിയാ, ഇറങ്ങി വരും.
ഇത് ഞങ്ങളുടെ പട്ടിയുടെ അറിയോ, നമ്മളൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ വിചാരേ നമ്മൾ വഴക്കാണെന്ന്.
ആ ആ വഴക്കാണെന്നാ.
ഭയങ്കര വഴക്കാണ്.
ഓ എന്നിട്ട് എൻ്റെ ദൈവം, ആ ഈ എനിക്ക് എന്നാ സ്നേഹമായിരുന്നു എൻ്റെ ശംഭു, എന്നെ ജീവനായിരുന്നു അവന്.
പട്ടിക്കറിയാന്നല്ലേ.
എന്നെ മാത്രം പേടിയാണ്, സ്നേഹവുമാണ്. അങ്ങനെ കൊടുത്ത് ഞങ്ങള്.
ഗുരുക്കളെ ഇങ്ങനെ തരും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കിക്കോ.
ഉം.
ഇങ്ങനെ
ഉം. ആ,
ചവിട്ടാനൊക്കത്തില്ലേ ഞങ്ങൾക്ക്, അവിടെ സൗകര്യമില്ല.
എനിക്ക് ചവിട്ടാനുള്ള സൗകര്യമില്ല സാറേ.
ഇനി ആ മേശയൊക്കെ ഒന്ന് ചെറുതാക്കണം,
വീതിയല്ലേ,
ഭയങ്കര വീതി. അത് കിടക്കുന്നതുകൊണ്ട് ചവിട്ടി തിരുമാനുള്ള സൗകര്യമില്ല. ഇനി അതൊന്ന് കുറയ്ക്കാൻ എന്നെ കുറയ്ക്കാൻ പറ്റത്തില്ല. അതിനി ആരെങ്കിലും കൊണ്ടുവന്നത് കുറ അതെ
ഇതെല്ലാം ദൈവം കാണിച്ചു തന്നെ. ഈ കിടക്കാൻ ദൈവം.
അതെ,
അതന്നെ.
നമ്മൾ ഗുരുക്കളെ വെക്കാൻ ചെയ്യുന്നില്ലേ? ശരി, രണ്ടായാലും ഞാൻ ചെയ്യാം. ഇതുണ്ടോ
അതുകൊണ്ട് പ്രാ വയസ്സായി നമ്മൾ കുത്തിയിരുന്നാലും നമ്മുടെ നാഴി അരി മുട്ടത്തില്ല.
ആ
പിന്നെ രാജു, ആരെങ്കിലും വരും ഒരു നേരം അരി മേടിക്കാൻ വേണ്ടിയുള്ളത് തരാൻ.
സത്യോ.
ഇന്ന് വല്ലവരും ഉണ്ടായിരുന്നോ തിരുമ?
ഇന്നലെ മിഞ്ഞാന്നുണ്ട്,
സത്യം ഇത്
ഉണ്ടാ?
ഇന്നലെ മിഞ്ഞാന്നല്ലേ എല്ലാവർക്കും ഡിസ്കൗണ്ടാണ്.
ഉണ്ടല്ലേ? ആ
രണ്ടായിരം ഞാൻ പറഞ്ഞ നമ്മിന്ന് കാര്യം കുറച്ച്
ആ അതാണ്.
അത് പൈസ കുറവല്ല വാങ്ങിയിരുന്നത്.
ആ നമ്മൾ മേലാതെ വന്ന് കിടന്നാൽ നമുക്ക് ആരുമില്ല പത്ത് രൂപ തരാൻ.
ആ ജോസ് കുഞ്ഞിൻ്റെ കൂടെ ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഒരാളുടെ എനർജി മുഴുവൻ എടുത്താ നമ്മൾ തിരുമുന്നറിയോ?
പിന്നെ ഞാൻ വിയർത്ത് നിൽക്കുകയാണ്.
എനിക്കറിയാമല്ലോ, ഞാൻ തിരുമ്മിയിട്ടുള്ളതല്ലേ. അവരുടെ ഇത് മുഴുവനും നമ്മൾ നമ്മുടെ എനർജി മുഴുവൻ പോവുക.
അതവർ മനസ്സിലാക്കുന്നില്ല.
ആ
എന്നാൽ തിരുമ്പ് കഴിഞ്ഞാൽ അവർ കാശ് തരണ്ടേ?
അതുമില്ല. ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാ.
എൻ്റെ ചേച്ചി, ഞാൻ ഇവിടെ വരുമ്പോഴേ അവനെ നോക്കും എങ്ങനെയാണെന്ന്.
ഉം ഉം
അവൻ്റെ പരിവക്കാണെങ്കിൽ ഞാൻ പറയും മോനെ പൊയ്ക്കളാൻ
ആ അതെ, കാശ് തരണ്ടേ?
കാശ് തരണ്ടേ? അങ്ങനെ ആര് ചെയ്യും? നമ്മളെ ശരീരം കളഞ്ഞിട്ട്
ആ വരുമ്പോഴേ ഓരോരുത്തരും പറയുന്നതാ, ആശാനെ ഞങ്ങളെ ഒത്തിരി അടുത്ത് ഓടി പത്ത് മൂവായിരം രൂപ പത്ത് മുപ്പതിനായിരം രൂപ കളഞ്ഞ്, ഇനിയിപ്പം ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല.
ആ
അപ്പൊ ആശാൻ വേണമെങ്കിൽ അവനെ ആ ഇതാണ് കളികൾ.
ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ
എല്ലായിടത്തും
ആശാൻ ഇറങ്ങിക്കണം അച്ഛൻ.
എല്ലായിടത്തും ഉള്ള കളിയാ.
പക്ഷെ ആശാൻ ഉറക്കം വരുന്നു.
ഉറക്കം നല്ല ഉറങ്ങും.
ആ അങ്ങോട്ട് പോയി, ഏയ് മേലോട്ട് പോയി.
എൻ്റെ ദൈവമേ, തിരുമിയെ ചിനി പോകുമ്പോൾ ഉള്ള കാര്യമാണ്.
അല്ല എന്താ അറിയോ ഉറക്കം വരുന്നത്?
ആ തിരുമുന്ന ശരീരം തിരുമ്മി അയിഞ്ഞതുകൊണ്ട് പിന്നെ രക്തോട്ടം ഉണ്ടായി.
എന്താ? അല്ല, രക്തോട്ടം ഉണ്ടായി.
ആ ആ ഉറക്കം വരും.
രക്തോട്ടം ഉണ്ടാകുമ്പോൾ ഉറക്കം വരും. അല്ല ക്ഷീണം വന്നിട്ടല്ല, കുളിച്ചേച്ചി എന്തെങ്കിലും കഴിച്ച് മാറി കിടന്നാ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്ത് റൂമിൽ പോയി കിടന്നു രണ്ടുപേരും.
ആ ആ ഒന്നും അറിയത്തില്ല.
എന്നിട്ട് പിന്നെ പോയാൽ മതി.
ആ ഫസ്റ്റ് എൻ്റെ ദൈവമേ.
ഏ അമ്മ ഇറക്കുമല്ലേ?
ഞങ്ങളുടെ അമ്മ അവിടെ ഉണ്ട്. അമ്മ അമ്മ ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നമുക്ക് ചോറ് കൊടുത്തിട്ടാണ്, ചോറ് കൊടുത്തിട്ടാണ്.
ആ ഉച്ചയ്ക്കുള്ള കൊടുത്താച്ചാ പോന്നെ. ആ അമ്മ ഇല്ലായിരുന്ന ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
നമുക്കിവിടെ ആരെങ്കിലും വന്നാൽ ഭയങ്കര സന്തോഷമെന്ന് വെച്ചെന്നറിയാം, നമ്മുടെ വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ.
ആ ഇല്ല.
അത് ചേട്ടത്തിന് ഭർത്താവാ.
ആ പറഞ്ഞു ചേച്ചി പറഞ്ഞു, അല്ല രാ തങ്കമണി പറഞ്ഞു.
അയ്യോ അയാള് ആരെയും വിശ്വസിക്കില്ല.
അതെ.
പിന്നെ നമ്മൾ പത്ത് വർഷം പിന്നെ മരിച്ചു, മക്കളൊന്നുമില്ല.
ആ ആ പറഞ്ഞു.
ഞാൻ വിചാരിച്ചേ പോകുന്നത്ര പൊട്ടണ്ട ഇല്ല വീട്ടിലെ
ആ അതെ. ഓ ആട്ടത്രയും പ്രായമുള്ള ഒരാളല്ലേ, ആരുമില്ലല്ലോ നോക്കാൻ. നമ്മളെ കാണുന്നവൻ മേളിൽ ഇരിക്കുന്നുണ്ട്, അത് മതി.
നമ്മൾ നല്ലോണം നോക്കാം കേട്ടോ.
പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നതുകൊണ്ട് നമുക്ക് അധോഗതി വരുമെന്ന് അതറിയാവോ? അങ്ങനെയൊക്കെ ചിന്തിച്ചോണ്ടല്ലേ മോൻ ഇങ്ങനെ ഒരു അനുഭവം വന്നു.
മുമ്പെങ്ങനെയാണെന്നറിയോ? മുമ്പെങ്ങനെയല്ല മുമ്പെങ്ങനെയാണെന്നറിയോ പുള്ളി ഒരു ചൂലും കൊണ്ടുവരും, ചൂലും കൊണ്ടിരിക്കും കൊതുകിനടിക്കാനാണ്.
ഏ ആ ആ ആ
നമ്മൾ കാണാൻ ഇറങ്ങി പോകുമ്പോൾ അതാ കാണുന്നത്, തിരിച്ചു വരുമ്പോൾ അതാ കാണുന്നത്.
ആണ്ട കണ്ട.
തങ്കയെടുത്ത് തോട്ടിക്കളഞ്ഞു.
ആ പിന്നെ അല്ലാതെ.
അതെടുത്ത് കൊടുത്ത് കളഞ്ഞിട്ട് എന്തറിയോ, മിറ്റം തൂക്കുന്ന ചൂലെടുത്ത് വെച്ചു.
ആ അത് പറയണം പോവാൻ വരുമെങ്കിൽ പുള്ളി എടുത്തു.
ആരെടുത്ത് ആരെടുത്ത് പുള്ളിയോ അങ്ങനെ നാലായിട്ട് പറയും.
ആ അയ്യേ.
ഞാനെല്ലാം പറഞ്ഞു പെണ്ണുമ്പിള്ള നമ്മളും പറയുന്നേ, പുള്ളി പറയുന്നത് ഇപ്പോൾ വേറെ ആൾക്കാർ നോക്കി അയാളെ സ്വത്തെല്ലാം എഴുതി മേടിച്ച് നമ്മളയാളെ ഇറക്കി വിടുന്നു.
ആ പിന്നെ ആ ഇവ ഞങ്ങൾ സംസാരിച്ചപ്പോ അവിടെ നിന്ന് മാറി ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ് ശ്രദ്ധിച്ചോണ്ട്.
അയ്യോ സംസാരിച്ചു കഴിഞ്ഞാലേ ഇവിടെ വരും.
ആ
നമ്മൾ പോലും അറിയാലോ പുള്ളി വരുന്നത്.
ആ പറഞ്ഞു എന്നോട് പറഞ്ഞു നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുകയാണ്. എന്നാ ചെയ്യാനാ, ചില മാരണങ്ങളുണ്ട്.
ഓരോ മരം പോലെ വേറെ മരം.
ഇത് ഇതൊന്നും ജാഗത്തുമില്ല.
എത്ര വയസ്സുണ്ടറിയോ?
ഉം.
ഒരു